മലപ്പുറം എടവണ്ണപ്പാറയിൽ നടന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല പെൺകുട്ടീൻ്റെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ മക്കളെ എന്തിലെങ്കിലും ചേർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ഥാപനത്തെക്കുറിച്ചിട്ടും ആ സ്ഥാപനത്തിലുള്ളവരെ കുറിച്ചിട്ടും നിങ്ങൾ ആദ്യം ഒന്ന് ശരിക്കൊന്ന് അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങളുടെ മക്കളവിടെ ചേർക്കുക. ചേർത്തതിന് ശേഷം നിങ്ങൾ ഇടയ്ക്കൊന്ന് പോയിട്ട് അവിടെ അന്വേഷിക്കുക. അത് എന്തെന്നെ ആയിക്കോട്ടെ. പിന്നെ ഏതെങ്കിലും ഒരു ഗുരു, വിശ്വഗുരു, എനിക്ക് ശരീരവും മനസ്സും നിങ്ങൾ സമർപ്പിക്കണം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ അനുവദിക്കുകയേ ചെയ്യരുത്. കാരണം നിങ്ങൾ പഠിക്കുന്ന എന്ത് കലയാണ്, ആ കലയ്ക്കാണ് നിങ്ങൾ നിങ്ങളുടെ ശരീരവും മനസ്സും സമർപ്പിക്കേണ്ടത്, അല്ലാതെ ഗുരുവിനല്ല. പിന്നെ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുക തന്നെ വേണം. നിങ്ങളുടെ ഇന്ന സ്ഥലത്ത് തൊടാനായിട്ടില്ല, തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾ പ്രതികരിക്കണം, വീട്ടിൽ വന്ന് പറയണം എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ അതിനെ പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഓരോരോ നാറികൾ വീണ്ടും ഉടലെടുക്കും. എല്ലാ മാസ്റ്റർമാരും ഞാൻ കുറ്റം പറയില്ല. ഞാൻ പഠിക്കുന്ന കാലത്തും അവിടെ ഉണ്ടായിരുന്നു. അവിടെ ലേഡീസുകളോടൊന്നും ഒരു തരത്തിലും മോശമായിട്ട് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും സംഭവം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ അതിനെ എതിർക്കുക. പിന്നെ ഇയാൾ ഓൾറെഡി ഒരു പോസ്കോ കേസിൽ പ്രതിയായ അവർക്ക് നിങ്ങൾ എന്തിന് നിങ്ങളുടെ മകളെ വിട്ടു, അതാണ് ആദ്യം നിങ്ങളോട് ചോദിക്കാനുള്ളത്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വിടരുത്. അതിനാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ കുറിച്ചിട്ട് നിങ്ങളെ ചേർക്കുന്ന സ്ഥാപനത്തെ കുറിച്ചിട്ട് ആദ്യം ശരിക്കൊന്ന് അന്വേഷിക്കണം. അന്വേഷിച്ചതിന് ശേഷം മാത്രം ചേർക്കുക.